നമ്മുടെ റബ്ബർ തോട്ടത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നാം ഒരുക്കി നൽകിയ മൂന്ന് നില കൂടാരത്തിനുള്ളിൽ തേൻ നിറഞ്ഞിരിക്കുന്നു എന്നറിയിച്ച് തേനീച്ചകൾ പെട്ടിക്കകത്തുകൂടി കെട്ടിമറിഞ്ഞ് ഓടി നടന്നു. ഘ്രാണശക്തിയിൽ ശ്വാനനെ പിന്തള്ളുന്ന നമ്മുടെ നേരാങ്ങള ഈ സംഗതി മണത്തറിഞ്ഞു. മൂക്കുകൊണ്ടറിഞ്ഞവൻ വാകൊണ്ടൂതി തേനീച്ചകളെ തെല്ലും നൊമ്പരപ്പെടുത്താതെ അകറ്റി നിർത്തി. കയ്യുറകളോ ശിരോകവചമോ അഗ്നിച്ചൊരിച്ചിലോ ഇനി പുകപടലം തന്നെയോ ഒന്നുമില്ലാതെ തേനീച്ചകളോട് സമാധാനമായി സംവദിക്കുന്ന, എന്നാൽ കാഴ്ചക്കാർക്ക് ഭയാനകമായി തോന്നാവുന്ന കാഴ്ചയുടെ ലളിതമായ ആവിഷ്കാരം എന്നിതിനെ ചുരുക്കി വിളിക്കാം. ഇത്ര സാഹസികമായ കാഴ്ച മുന്നിൽ നടക്കുമ്പോഴും പിന്നാമ്പുറത്തെ അഴയിൽ വരിവരിയായി തൂക്കിയിട്ടിരിക്കുന്ന റബ്ബർ ഷീറ്റുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക് എന്നല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനില്ല. മുകളിലത്തെ രണ്ട് തട്ടുകളിലെയും തേൻ ഒരു തുള്ളി പോലും ഇല്ലാതെ തൂക്കുപാത്രത്തിൽ അരിഞ്ഞിട്ടു. തേനൂറ്റുന്ന യന്ത്രം നമ്മുടെ പക്കലില്ലാത്തതിനാൽ ഇവ ഇങ്ങനെ അരിഞ്ഞെടുക്കയല്ലാതെ മറ്റു മാർഗമില്ല. തേനീച്ചകളിലെ തലൈവിയായ റാണിയിരിക്കുന്ന അടിയിലെ തട്ടിലെ തേൻ അവർക്ക് അവകാശപ്പെട്ടതാണ്. ആയതിനാൽ ആ തട്ടിളക്കാതെ വീണ്ടും കാലിയായ തട്ടുകൾ യഥാസ്ഥാനത്ത് തിരികെ വയ്ക്കുന്നു. ഇനിയും ഒരു പൂക്കാലം വിരിയാനുണ്ടെന്ന ശുഭപ്രതീക്ഷയോടെ വിട പറയാൻ മുട്ടി നിൽക്കുമ്പോഴാണ് ഈ പുണ്യകർമ്മം കണ്ട് ദിവസവും നാരങ്ങാ വെള്ളത്തിൽ തേനൊഴിച്ചു കുടിക്കുന്ന ഏതോ ഒരുവൻ ഒരു മുക്കിലിരുന്ന് ആ സത്യം വിളിച്ചു പറഞ്ഞത്. ഹാ കഷ്ടം, ഞാൻ ഒഴികെയുള്ള മനുഷ്യർ എത്ര ക്രൂരന്മാരാണ്. It's me, Haseena from Eira's Castle.